സോഷ്യൽ മീഡിയകളിൽ ഏറെ ആരാധകരുള്ള താരമാണ് ഹണി റോസ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും താരം പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. നിരവധി സംരംഭങ്ങളുടെ ഉദ്ഘാടന വേദികളിലും പ്രത്യക്ഷപ്പെടുന്നതിനെ തുടർന്ന് ട്രോളുകൾക്കും താരം ഇരയാവാറുണ്ട്. ഇതിനെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ നടൻ ബാബുരാജിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി എത്തിയിരിക്കുകയാണ് ഹണി റോസ്. ഒരു മാസം എത്ര ഉദ്ഘാടനം നിർവഹിക്കുമെന്ന ചോദ്യത്തിന് ഒത്തിരിയൊന്നുമില്ലെന്നും വളരെ കുറവേയുള്ളൂവെന്നുമാണ് താരത്തിന്റെ മറുപടി. പെട്രോൾ പമ്പ് വരെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ടുണ്ടെന്നും ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നുമാണ് ഹണി റോസ് പറയുന്നത്. സൗന്ദര്യത്തിന്റെ രഹസ്യമെന്തെന്ന ബാബുരാജിന്റെ ചോദ്യത്തിന് ഹണി റോസ് പറഞ്ഞത് ഇങ്ങനെയാണ്: നല്ല മനസ്സിന്റെ പ്രതിഫലനമാണ് സൗന്ദര്യം. ബോയ്ഫ്രണ്ടിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും താരം മനസ്സ് തുറന്നു. നേരത്തെ ബോയ്ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്ന താരം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായി വെളിപ്പെടുത്തിയിട്ടില്ല. നല്ലൊരാൾ വരുമ്പോൾ വിവാഹം സംഭവിക്കുമെന്നും താരം പറഞ്ഞു. വീട്ടുകാർ കണ്ടുപിടിക്കുന്നതാണെങ്കിലും സ്വന്തമായി കണ്ടെത്തുന്നതാണെങ്കിലും ഓക്കെയാണെന്നും നമ്മളുമായി യോജിച്ചു പോകുന്ന ഒരാളായിരിക്കണമെന്നും ഹണി റോസ് പറഞ്ഞു. നെഗറ്റീവ് കമന്റുകളെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരണം ഇങ്ങനെയായിരുന്നു. നെഗറ്റീവ് കമന്റ് കൊണ്ട് എനിക്ക് മോശമായൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ സ്വസ്ഥമായും സമാധാനമായും പോകുന്നു. പറയുന്നവർ പറയട്ടെ, അവരുടെ തല, അവരുടെ ചിന്തകൾ. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോയാൽ നമുക്കൊരു മനസ്സമാധാനവും കിട്ടില്ല. കമന്റുകളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല എന്നും ഹണി റോസ് പറഞ്ഞു. മറ്റൊരു ഇന്റർവ്യൂവിൽ ഹണി റോസ് തന്റെ കോസ്റ്റ്യൂം തിരഞ്ഞെടുക്കുന്നയാളെ പരിചയപ്പെടുത്തിയിരുന്നു. അമ്മയാണ് എന്റെ വസ്ത്രം തിരഞ്ഞെടുക്കുന്നതെന്നാണ് ഹണി റോസ് പറയുന്നത്. അതേസമയം സമൂഹമാധ്യമങ്ങളിൽ പലപ്പോഴും വസ്ത്രത്തിന്റെ പേരിൽ തെറി കേൾക്കേണ്ടി വരുന്നത് ഞാനാണെന്നും ഹണി റോസ് തമാശരൂപേണ പറഞ്ഞു.